അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഖരമാലിന്യ പരിപാലനത്തിന് കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്തിലെ ചെറുമുണ്ടശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന പ്രധാന എം സി എഫിൽ ഖരമാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിനായാണ് കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചത്. സോർട്ടിംഗ് ടേബിൾ വഴിയായിരുന്നു ഇതുവരെ മാലിന്യങ്ങൾ വേർതിരിച്ചിരുന്നത്. കൺവെയർ ബെൽറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ദിവസേനയുള്ള പ്രവൃത്തികൾ പതിന്മടങ്ങ് വേഗത്തിൽ നടത്താൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായി ഏഴ് ലക്ഷം രൂപയാണ് കൺവെയർ ബെൽറ്റ് സ്ഥാപിക്കുന്നതിനായി നീക്കിവച്ചത്. ഇരുപത് അടി നീളവും മൂന്നടി വീതിയുമുള്ള സോർട്ടിംഗ് കൺവെയറിന് ആറ് അടി നീളവും മൂന്നടി വീതിയുമുള്ള ഫീഡർ കൺവെയർ പ്രത്യേകം നൽകിയിട്ടുണ്ട്. വേഗത നിയന്ത്രിക്കുന്നതിനുള്ള വി എഫ് ഡി കൺട്രോളും സുരക്ഷയുടെ ഭാഗമായി എമർജൻസി സ്വിച്ചുകളും നൽകിയിട്ടുണ്ട്. മൂന്ന് വർഷമാണ് വാറണ്ടി. കൺവെയർ ബെൽറ്റിന്റെ പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ standing committee chairperson Bindu M M അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിഷ കെ എൽ നന്ദി പറഞ്ഞു.